നമസ്കാരം. വിവാദമായ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നവരെ വായടപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ സംഭവത്തിൽ ഇടപെട്ടിരിക്കുന്നത്. പരീക്ഷയ്ക്ക് വെറും 45 മിനിറ്റ് മുൻപ് മാത്രമാണ് നീറ്റ് UG ചോദ്യപേപ്പർ ചോർന്നതെന്നാണ് NTA വാദിച്ചത്. എന്നാൽ 45 മിനിറ്റിൽ എങ്ങനെയാണ് എല്ലാ ചോദ്യത്തിന്റെയും ഉത്തരം കണ്ടെത്താനാവുക എന്ന ന്യായമായ സംശയം കോടതി മുന്നോട്ട് വെച്ചു. ഇതോടെ പ്രതിഷേധിച്ചവരുടെ മുഖത്തേറ്റ പ്രഹരമായി മാറിയിരിക്കുകയാണ് ഈ സംഭവം. പ്രതിപക്ഷങ്ങൾ ഒന്നടങ്കം കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം നടത്തിയ സംഭവത്തിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാവുകയാണ് ഇപ്പോൾ. വലിയ തോതിൽ ക്രമക്കേട് നടന്നുവെന്ന് വ്യക്തമായാൽ മാത്രമേ നീറ്റ് പരീക്ഷയിൽ പുനഃപരീക്ഷയ്ക്ക് ഉത്തരവിടാനാകൂ എന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ച മുഴുവൻ പരീക്ഷയെയും റദ്ദാക്കുന്ന തരത്തിൽ ബാധിച്ചെന്ന് വ്യക്തമാവണമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ നരേന്ദ്ര ഹൂഡയോട് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. 23 ലക്ഷം വിദ്യാർത്ഥികളിൽ 1 ലക്ഷം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം ലഭിക്കുക എന്നതിനാൽ പുനഃപരീക്ഷയ്ക്ക് ഉത്തരവിടാൻ കഴിയില്ല. മുഴുവൻ പരീക്ഷയും ബാധിച്ചെന്ന് തെളിഞ്ഞാൽ മാത്രമേ പുനഃപരീക്ഷ നടത്താനാകൂ. വാദത്തിനിടെ ഇക്കാര്യം DY ചന്ദ്രചൂഡാണ് പറഞ്ഞത്. എന്നാൽ 45 മിനിറ്റിനുള്ളിൽ ചോദ്യപേപ്പർ ചോർത്തി മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തി വിദ്യാർത്ഥികൾക്ക് കൈമാറിയെന്ന അനുമാനം അവിശ്വസനീയമാണെന്നാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് DY Chandrachud പറഞ്ഞിരിക്കുന്നത്. നീറ്റ് UG പ്രവേശന പരീക്ഷ വീണ്ടും നടത്തണം അല്ലെങ്കിൽ റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളിൽ വ്യാഴാഴ്ച വാദം കേൾക്കവെയായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ഈ പ്രതികരണം. പരീക്ഷ നടന്ന ദിവസം രാവിലെ 8-നും 9:20-നും ഇടയിൽ ജാർഖണ്ഡിലെ ഹസാരിബാഗ് പരീക്ഷാ കേന്ദ്രത്തിൽ വെച്ച് ഒരാൾ ചോദ്യപേപ്പറിന്റെ ഫോട്ടോ എടുത്തുവെന്നാണ് CBI കണ്ടെത്തിയതായി NTA പ്രതിനിധീകരിച്ച സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത്ത കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഈ വാദത്തിനുമേൽ സംശയം ഉന്നയിച്ചത്. CBI ആണ് നീറ്റ് UG ചോദ്യപേപ്പർ ചോർച്ച അന്വേഷിക്കുന്നത്. പരീക്ഷ 10:15-ന് ആരംഭിക്കാനിരിക്കെ ആകെയുള്ള 180 ചോദ്യങ്ങളുടെയും ഉത്തരം 45 മിനിറ്റിനകം കണ്ടെത്താനാകുമോ എന്ന് ബെഞ്ച് ചോദിച്ചു. ചീഫ് ജസ്റ്റിസിനെ കൂടാതെ ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരായിരുന്നു ബെഞ്ചിലെ മറ്റ് അംഗങ്ങൾ. ചോദ്യങ്ങൾ സംഘത്തിലെ 7 അംഗങ്ങൾക്കായി വിഭജിച്ച് നൽകുകയായിരുന്നുവെന്ന് സോളിസിറ്റർ ജനറൽ ഇതിന് മറുപടിയും നൽകി. ചോദ്യപേപ്പർ ചോർത്തൽ സംഘത്തിന് പണം നൽകിയ വിദ്യാർത്ഥികൾക്ക് ഉത്തരങ്ങൾ ലഭിക്കുകയും ചെയ്തു. മുതിർന്ന അഭിഭാഷകൻ നരേന്ദ്രൻ ഹൂഡയാണ് ഹർജിക്കാരിൽ ചിലർക്കു വേണ്ടി ഹാജരായത്. പരീക്ഷാ നടത്തിപ്പിൽ വീഴ്ച വന്ന പശ്ചാത്തലത്തിൽ നീറ്റ് UG പ്രവേശന പരീക്ഷ റദ്ദാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്നും ഹൂഡ ആരോപിച്ചു. ഹസാരിബാഗിലെ സ്വകാര്യ കൊറിയർ കമ്പനിയുടെ കൈവശമായിരുന്നു 6 ദിവസം ചോദ്യപേപ്പറുകൾ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ഓട്ടോറിക്ഷയിലാണ് ചോദ്യപേപ്പർ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നത്. ഈ പരീക്ഷാ കേന്ദ്രത്തിന്റെ പ്രിൻസിപ്പാൾ ചോദ്യപേപ്പർ ചോർത്തലുമായി ബന്ധമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് അറസ്റ്റിലായെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഹർജികളിന്മേലുള്ള തുടർവാദം ജൂലൈ 22-ന് നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതിയുടെ ഇടപെടൽ വരുന്നത്. രാജ്യത്താകമാനമുള്ള സർക്കാർ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലെ സീറ്റുകളെക്കുറിച്ചും നരേന്ദ്ര ഹ്യൂഡയോട് ചന്ദ്രചൂഡ് ചോദിച്ചു. 1,08,000 വിദ്യാർത്ഥികളാണ് ഉള്ളതെന്നും പുനഃപരീക്ഷ നടത്തുകയാണെങ്കിൽ നേരത്തെ പരീക്ഷ എഴുതിയ 23 ലക്ഷം പേരുണ്ടാകില്ല എന്നും മറിച്ച് 1.8 ലക്ഷം വിദ്യാർത്ഥികൾ മാത്രമായിരിക്കുമെന്ന് മുതിർന്ന അഭിഭാഷകൻ മറുപടിയുമായി അറിയിച്ചു. നീറ്റ് UG പരീക്ഷ റദ്ദാക്കേണ്ടെന്നാണ് കേന്ദ്ര സർക്കാരും ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയും സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഒരുപാട് വിദ്യാർത്ഥികളുടെ അവസരം കൂടി നഷ്ടപ്പെടുമെന്ന് വിലയിരുത്തിയാണ് നീറ്റ് പരീക്ഷയുടെ പുനഃപരീക്ഷ നടത്തണ്ട എന്ന കേന്ദ്രം ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.